സ്ത്രീധനത്തിന്റെ പേരിൽ കണ്ണില്ലാത്ത ക്രൂരതയാണ് മധ്യപ്രദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിലെ രാജ്ഘട്ടിൽ യുവതിയെ കൊന്ന് കത്തിച്ചിരിക്കുകയാണ് ഭർത്തൃവീട്ടുകാർ. 4 മാസം ഗർഭിണിയായ യുവതിയുടെ കൈകാലുകൾ വെട്ടിമാറ്റിയ ശേഷം ശരീരം ചുട്ടരിക്കുകയായിരുന്നു. സ്ത്രീധന പീഡനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇര 23-കാരിയായ റീന തൻവാറാണ്. കാളിപീഠ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള തണ്ടിഗുർദ് ഗ്രാമത്തിൽ തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. 5 വർഷം മുൻപ് വിവാഹിതയായ റീന നിരന്തരം ഭർത്തൃവീട്ടുകാരുടെ പീഡനത്തിന് ഇരയായിരുന്നു. റീന കൊല്ലപ്പെട്ട വിവരം വീട്ടുകാരെ ഗ്രാമവാസികൾ അറിയിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ വീട്ടുകാർക്ക് പാതി കത്തിയ ശരീരം മാത്രമാണ് കാണാനായത്. കൊലപാതകം നടത്തിയ ശേഷം ഒളിവിൽ പോയ ഭർത്താവ് മിഥുനെയും മാതാപിതാക്കളെയും പിടികൂടാനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. റീനയ്ക്കും മിഥുനും 1.5 വയസ്സുള്ള കുട്ടിയുണ്ട്. രണ്ടാമതും ഗർഭം ധരിച്ചിരിക്കെയാണ് ദാരുണമായ സംഭവങ്ങൾ അരങ്ങേറിയത്. മിഥുന്റെ മാതാപിതാക്കൾ പണം ആവശ്യപ്പെട്ടുകൊണ്ട് തുടർച്ചയായി മകളെ ഉപദ്രവിച്ചിരുന്നെന്ന് റീനയുടെ പിതാവ് രാംപ്രസാദ് തൻവാർ വ്യക്തമാക്കുന്നു. പലപ്പോഴായി പണം നൽകിയിട്ടും അവർ പീഡനം നിർത്തിയില്ല. ഇത്തവണ തങ്ങൾ എത്തിയപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞുവെന്നും രാംപ്രസാദ് പറഞ്ഞു.
लड़की से रकम जेवर में और छुड़ावा में ना मालूम क्या हुआ। फिर उसने हाथ पांव काट के नहीं, पांव काट के नहीं जला दी।
മധ്യപ്രദേശിൽ സ്ത്രീകളോടുള്ള ക്രൂരത വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സമാന രീതിയിൽ നിരവധി സംഭവങ്ങൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥത വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് അടിക്കടി മധ്യപ്രദേശിൽ അരങ്ങേറുന്നത്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചതായി നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഓരോ 3 മിനിറ്റിലും ഒരു സ്ത്രീ അതിക്രമത്തിനിരയാകുന്നു. രാജ്യത്തെ 65% പുരുഷന്മാരും സ്ത്രീകൾ ശാരീരിക പീഡനങ്ങൾക്ക് അർഹരാണെന്നും കുടുംബത്തിന്റെ നിലനിൽപ്പിന് സ്ത്രീകൾ അല്പസ്വല്പം അതിക്രമങ്ങൾക്ക് വിധേയരായി കഴിയേണ്ടവരാണെന്നും വിശ്വസിക്കുന്നവരാണ്. രാജ്യത്തെ പുരുഷന്മാരിൽ 24% പേർ അവരുടെ ജീവിത കാലയളവിൽ ഒരിക്കലെങ്കിലും സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് 2011 നടന്ന International Men and Gender Equality സർവേയും വെളിപ്പെടുത്തുന്നു.